അടഞ്ഞ അദ്ധ്യായം ചെറുകഥ. 2 പതിറ്റാണ്ടിന്മേൽ ഇടവേള കഴിഞ്ഞ് യാദൃച്ഛികമായി ഒരടഞ്ഞ അധ്യായത്തിൻ ചില താളുകൾ അവനിലൂടെ മറിച്ച് നോക്കപ്പെട്ടു. പണ്ടെങ്ങോ കണ്ടുമുട്ടി, ചെറുതായി ഒന്നടുത്ത്, ഒന്നുമേ അറിയാതെ എന്നേക്കുമായി അടഞ്ഞുപോയ ഒരധ്യായം. കാലചക്രത്തിൻ പല മാറ്റങ്ങൾ കടന്ന് ഒരു നവ്യ അനുഭവമായി അവനിലേക്ക് ചെറുപുഞ്ചിരിയോടെ അവൾ ചോദിച്ചു, കഴിഞ്ഞുപോയ ചില മധുരസ്മരണകൾ ഓർമ്മയുണ്ടോ എന്ന്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആ ചോദ്യം മനസ്സിൻ്റെ അടിത്തട്ടിൽ ഉറങ്ങിക്കിടന്ന ചില പറയുവാൻ വാക്കുകളില്ലാത്ത വികാരങ്ങൾ ത്രസിപ്പിക്കുന്ന ഊർജസ്വലതയോടെ അവൻ്റെ സിരാകേന്ദ്രങ്ങളിൽ അലയടിച്ചു. കടന്നുപോയ വർഷങ്ങളിലെ മനസ്സിൻ്റെ പക്വത ഇപ്പോൾ ചില നേരത്തെങ്കിലും അവരെ മനസ്സിൻ്റെ തീരുമാനത്തിന് മാത്രമായി മുന്നോട്ടു പോകുവാൻ പ്രാപ്തമാക്കി. ആ നിമിഷം അവർ തിരിച്ചറിഞ്ഞു, ഇത്രനാൾ അടഞ്ഞൊരധ്യായം അതിൻ്റെ ഏറ്റവും പവിത്രമായ ഒത്തുചേരലിന് കാരണമായി. ഒരു പശ്ചാത്താപവും തോന്നാത്ത, എത്രയോ കാലത്തിന് അടുപ്പമുള്ളവരെന്നവണ്ണം മനസ്സും ശരീരവും ഒന്നായി അലിഞ്ഞു. ഒരിക്കലും അടയാത്ത അധ്യായമായി അത് മാറി. ചെറുകഥ അടഞ്ഞ അധ്യായം.